മഹത്തമത്തൊരു ഫാത്തിമ ജനനി മുഹമ്മദാരുടെ പിരിശപ്പുമണവി വിശുദ്ധ ജീവിതം മുഴുക്കയാക്കിയ ഖദീജത്തുൽ കുബ്ര. അഹദിന്റെ വിളി കെട്ടു തിരുദിനിലുടനടി കടന്നെല്ലാം ത്യജിച്ച പുണ്യവതി, ത്യജിച്ച പുണ്യവതി. മഹത്തമത്തൊരു ഫാത്തിമ ജനനി മുഹമ്മദാരുടെ പിരിശപ്പുമണവി വിശുദ്ധ ജീവിതം മുഴുക്കയാക്കിയ ഖദീജത്തുൽ കുബ്ര. അഹദിന്റെ വിളി കെട്ടു തിരിതിനിലുടനടി കടന്നെല്ലാം ത്യജിച്ച പുണ്യവതി, ത്യജിച്ച പുണ്യവതി. ഹുവൈലിദിന്റെ ഓമനപുത്രി കുലീനയായി വളർന്ന ബീവി, ഹുവൈലിദിന്റെ ഓമനപുത്രി കുലീനയായി വളർന്ന ബീവി കമർ പിളർത്തൊരെ അഹമദിൻ ഗുണഗണങ്ങളറിയുന്നേ. തിജാരത്തിൽ കൂടുന്നുള്ള റിബഹത്തും മുകിൽ കൂടെ ചൂടിയതും ശ്രവിത്ത സ്നേഹവതി, ശ്രവിത്ത സ്നേഹവതി. മഹത്തമത്തൊരു ഫാത്തിമ ജനനി മുഹമ്മദാരുടെ പിരിശപ്പുമണവി വിശുദ്ധ ജീവിതം മുഴുക്കയാക്കിയ ഖദീജത്തുൽ കുബ്ര. അഹദിന്റെ വിളി കേട്ടു തിരുദിനിലുടനടി കടന്നെല്ലാം ത്യജിച്ച പുണ്യവതി, ത്യജിച്ച പുണ്യവതി.